ലിസ്റ്റിൽ 10-ാം സ്ഥാനത്തുള്ളത് dulquersalman ആണ്. അദ്ദേഹം നേടിയ ഉയർന്ന കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ 33 കോടി രൂപയാണ്. 2021-ൽ പുറത്തിറങ്ങിയ അദ്ദേഹത്തിൻ്റെ കുറുപ്പ് സിനിമയിലൂടെയാണ് കേരള ബോക്സ് ഓഫീസിൽ ഇത്രയും കളക്ഷൻ ദുൽഖർ നേടിയത്. കുറുപ്പിന് ശേഷം ദുൽഖർ സൽമാൻ്റേതായി ഒരേ ഒരു മലയാള cinema മാത്രമാണ് റിലീസായത്. അത് കിങ് ഓഫ് കൊത്തയായിരുന്നു. ആ cinema തിയേറ്ററിൽ പരാജയവുമായിരുന്നു. എന്നാൽ dulquersalman തെലുങ്ക് സിനിമയിലൂടെ 100 കോടി ക്ലബിൽ ഇടം നേടിയതാണ്. അദ്ദേഹത്തിൻ്റെ ലക്കി ഭാസ്കർ 100 കോടിക്ക് മുകളിൽ ആഗോള ബോക്സ് ഓഫീസിൽ കളക്ഷൻ നേടിയിരുന്നു. എങ്കിലും കേരള ബോക്സ് ഓഫീസിൽ ഇപ്പോഴും ദുൽഖറിൻ്റെ ഉയർന്ന കളക്ഷൻ നേടിയ ചിത്രം കുറുപ്പ് തന്നെയാണ്. ഇനി അദ്ദേഹത്തിൻ്റെതായി റിലീസാവാൻ പോകുന്നത് I am ഗെയിമാണ്. 2026-ൽ റിലീസിനെത്തുമെന്ന് കരുതുന്ന ആ cinema എന്തായാലും ഇതിൽ കൂടുതൽ കളക്ഷൻ നേടാൻ സാധ്യതയുള്ളതാണ്. ഒമ്പതാം സ്ഥാനത്തുള്ളത് ദിലീപാണ്. അദ്ദേഹം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയ ഏറ്റവും ഉയർന്ന കളക്ഷൻ 36.5 കോടി രൂപയാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഉയർന്ന ഈ കളക്ഷനിലേക്ക് എത്തിയ cinema ടു കൺട്രീസ് ആണ്. ദിലീപിനെ സംബന്ധിച്ച് രാമലീലയ്ക്ക് ശേഷം കേരള ബോക്സ് ഓഫീസിൽ വലിയ കളക്ഷൻ നേടിയ അല്ലെങ്കിൽ വലിയ ഹിറ്റായ സിനിമകളൊന്നുമില്ല. എങ്കിൽ പോലും ടു കൺട്രീസിലൂടെ അദ്ദേഹം നേടിയ ഈ കളക്ഷൻ ഇപ്പോഴും മലയാള സിനിമാ നടന്മാരുടെ ഏറ്റവും ഉയർന്ന ബോക്സ് ഓഫീസ് കളക്ഷൻ്റെ ലിസ്റ്റിലുണ്ട്. ദിലീപിൻ്റെതായി ഇനി റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രം ബബ്ബബ്ബയാണ്. mohanlal കൂടെ ഭാഗമായ ഈ സിനിമയ്ക്ക് വലിയ ഹൈപ്പുണ്ട്. വലിയ റിലീസ് തന്നെ പ്രതീക്ഷിക്കുന്ന ഈ cinema കേരള ബോക്സ് ഓഫീസിലും ആഗോള ബോക്സ് ഓഫീസിലുമൊക്കെ വലിയ കളക്ഷൻ നേടാൻ സാധ്യതയുള്ള സിനിമയാണ്. അങ്ങനെയെങ്കിൽ ദിലീപിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കേരള ബോക്സ് ഓഫീസിലെ ഈയൊരു ഉയർന്ന കളക്ഷന് മുകളിലേക്ക് ബബ്ബബ്ബ പോകാൻ സാധ്യതയുണ്ട്. എട്ടാം സ്ഥാനത്തുള്ളത് ഉണ്ണി മുകുന്ദനാണ്. ഉണ്ണി മുകുന്ദൻ്റെ ഏറ്റവും ഉയർന്ന കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ 41 കോടി രൂപയോളമാണ്. അദ്ദേഹത്തിൻ്റെ മാർക്കോ സിനിമയാണ് ഈയൊരു ഫിഗർ നേടിയത്. മാർക്കോ ആഗോള ബോക്സ് ഓഫീസിൽ 100 കോടിക്ക് മുകളിൽ നേടിയ സിനിമയാണ്. ഉണ്ണി മുകുന്ദനെ സംബന്ധിച്ച് കേരള ബോക്സ് ഓഫീസിൽ 40 കോടിക്ക് അടുത്ത് നേടിയ മറ്റൊരു സിനിമയുണ്ട്. അത് മാളികപ്പുറമാണ്. മാളികപ്പുറത്തിൻ്റെ കളക്ഷൻ മറികടന്നത് മാർക്കോയാണ്. ഉണ്ണി മുകുന്ദനെ സംബന്ധിച്ച് ഇനി വരാനുള്ള വലിയ പ്രതീക്ഷയുള്ള cinema ജോഷി ചിത്രമാണ്. ഈ രണ്ട് സിനിമകളുമാണ് ഉണ്ണി മുകുന്ദൻ്റെ കരിയറിലെ വലിയ ഹിറ്റുകൾ. അതിൽ മാർക്കോ നോർത്ത് ഇന്ത്യ ബോക്സ് ഓഫീസിലൊക്കെ വലിയ ട്രെൻഡായിരുന്നു. ഉണ്ണി മുകുന്ദനൊരു സൂപ്പർ സ്റ്റാർ ഇമേജ് തന്നെ സൃഷ്ടിച്ച സിനിമയാണ്. മാർക്കോയുടെ രണ്ടാം ഭാഗം അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. പക്ഷേ ഉണ്ണി മുകുന്ദനാണോ നായകൻ എന്നുള്ള കാര്യത്തിൽ തീർപ്പായിട്ടില്ല. ഉണ്ണി മുകുന്ദനാണ് നായകനെങ്കിൽ തീർച്ചയായിട്ടും ആ സിനിമയ്ക്ക് വലിയ ഹൈപ്പ് വരും. ലിസ്റ്റിൽ ഏഴാം സ്ഥാനത്തുള്ളത് നിവിൻ പോളിയാണ്. നിവിൻ പോളിയുടെ ഉയർന്ന കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ 41 കോടി രൂപയാണ്. ഈ കളക്ഷൻ നിവിൻ പോളി നേടിയത് 2015-ലാണ് എന്നതാണ് അത്ഭുതം. 2015-ൽ റിലീസായ അദ്ദേഹത്തിൻ്റെ ട്രെൻഡ് സെറ്റർ movie പ്രേമത്തിലൂടെയാണ് ഈ ഒരു കളക്ഷൻ അദ്ദേഹം നേടിയത്. പ്രേമം ആഗോള ബോക്സ് ഓഫീസിൽ ഇൻഡസ്ട്രി ഹിറ്റായിരുന്നു. കേരള ബോക്സ് ഓഫീസിൽ ദൃശ്യത്തിന് പിറകിലായിരുന്നു പ്രേമത്തിന്റെ സ്ഥാനം. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നിവിൻ പോളി ബോക്സ് ഓഫീസിൽ സ്ട്രഗിൾ ചെയ്യാണ്. എങ്കിലും ഇപ്പോൾ നിവിൻ പോളി ഒരു കംബാക്കിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് സർവമായ പോലെയുള്ള വലിയ പ്രതീക്ഷയുള്ള സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. നിവിൻ പോളിയെ സംബന്ധിച്ച് ഒരു കാലത്ത് കേരള ബോക്സ് ഓഫീസിലും ആഗോള ബോക്സ് ഓഫീസിലും ഒക്കെ mohanlal ഇന് വരെ വെല്ലുവിളി ഉയർത്തിയ ഒരു സ്റ്റാർഡം ഉണ്ടായിരുന്നു. പ്രേമം അദ്ദേഹത്തിന്റെ വല്ലാത്തൊരു ട്രെൻഡ് സെറ്റർ മൂവിയായിരുന്നു. പ്രേമത്തിന് ശേഷം അതുപോലെ ഒരു cinema അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. ഇനി വരാനിരിക്കുന്ന ഏതെങ്കിലും സിനിമകൾ ആ രീതിയിൽ ട്രെൻഡ് ആവുകയാണെങ്കിൽ ഈ ഒരു കളക്ഷന് മുകളിലേക്ക് നേടും. അദ്ദേഹത്തിന് തന്നെ കായംകുളം കൊച്ചുണ്ണി കേരള ബോക്സ് ഓഫീസിൽ വലിയ കളക്ഷൻ നേടിയ സിനിമയാണ്. ലിസ്റ്റിൽ ആറാം സ്ഥാനത്തുള്ളത് ആസിഫ് അലിയാണ്. ആസിഫ് അലിയെ സംബന്ധിച്ച് കേരള ബോക്സ് ഓഫീസിലും ആഗോള ബോക്സ് ഓഫീസിലൊക്കെ വലിയ കളക്ഷൻ നേടിയ സിനിമകൾ ഈ അടുത്താണ് പിറവിയെടുത്തത്. അദ്ദേഹത്തിന്റെ കിഷ്കിന്ധകാണ്ഡമാണ് 41 കോടിയോളം രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. ആഗോള ബോക്സ് ഓഫീസിൽ ഏതാണ്ട് 75 കോടിയോളം രൂപ നേടാനും കിഷ്കിന്ധകാണ്ഡത്തിനായി. കിഷ്കിന്ധകാണ്ഡം അദ്ദേഹത്തിന്റെ ഗംഭീരമായ പെർഫോമൻസ് കൊണ്ടും ശ്രദ്ധിക്കപ്പെട്ട സിനിമയാണ്. ഇടക്കാലത്ത് വലിയ ബോക്സ് ഓഫീസ് കളക്ഷനൊന്നും നേടാൻ കഴിയാത്ത നായക നടനായിരുന്നു ആസിഫ് അലി. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അദ്ദേഹത്തിന്റെ cinema സെലക്ഷൻ തന്നെ ഒന്നാകെ മാറിയ അവസ്ഥയിലാണ്. ഗംഭീര സ്ക്രിപ്റ്റ് സെലക്ഷനാണ് ആസിഫ് അലി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആസിഫ് അലിയുടേതായ വലിയ ഹിറ്റുകൾ ഒരുപക്ഷെ ഇനിയും തുടരെ സംഭവിച്ചേക്കാം. നിലവിൽ കേരള ബോക്സ് ഓഫീസിൽ അദ്ദേഹത്തിന്റെ ഉയർന്ന കളക്ഷൻ 41 കോടി രൂപയോളമാണ്. ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്തുള്ളത് mammootty യാണ്. mammootty യുടെ ഉയർന്ന കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ ഏതാണ്ട് 45 കോടിയോളം രൂപയാണ്. mammootty ക്ക് ഈ ഒരു ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിക്കൊടുത്തത് ഭീഷ്മ പർവമാണ്. ഭീഷ്മപർവം അല്ലാതെ mammootty യെ സംബന്ധിച്ച് 40 കോടിയോളം രൂപ നേടിയ മറ്റൊരു cinema കൂടെയുണ്ട്. അത് കണ്ണൂർ സ്ക്വാഡാണ്. mammootty 2022-ലാണ് കേരള ബോക്സ് ഓഫീസിൽ 40 കോടിക്ക് മുകളിലേക്ക് കളക്ഷൻ നേടുന്നത്. ശരിക്കും mammootty യുടെ ഒരു സ്റ്റാർഡമൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു അണ്ടർ പെർഫോംഡ് ആയിട്ടുള്ള ഫിഗർ ആണെന്ന് പറയേണ്ടി വരും. അദ്ദേഹത്തിന്റെ 2020 വരെയുള്ള cinema സെലക്ഷൻ വളരെയധികം പരിതാപകരമായിരുന്നു. എന്നാൽ 2020-ന് ശേഷം അദ്ദേഹം ഗംഭീരമായ സ്ക്രിപ്റ്റുകളാണ് സെലക്ട് ചെയ്തത്. അതിൽ തന്നെ ഭീഷ്മപർവവും കണ്ണൂർ സ്ക്വാഡും വലിയ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടുകയും ചെയ്തു. ഇനി വരാനിരിക്കുന്ന മൾട്ടി സ്റ്റാർ ചിത്രമായ പാട്രിയറ്റ്, അതുപോലെ തന്നെ കളങ്കാവലൊക്കെ വലിയ പ്രതീക്ഷയുള്ളതാണ്. ഈ ഒരു കളക്ഷന് മുകളിലേക്ക് ആ സിനിമകൾക്ക് പോകാൻ കേരള ബോക്സ് ഓഫീസിൽ കഴിയട്ടെ. ലിസ്റ്റിൽ നാലാം സ്ഥാനത്തുള്ളത് ടൊവിനോ തോമസ് ആണ്. അദ്ദേഹം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയ റെക്കോർഡ് കളക്ഷൻ 68 കോടിയോളം രൂപയാണ്. അദ്ദേഹത്തിന്റെ ARM സിനിമയിലൂടെയാണ് ഈ ഒരു ബോക്സ് ഓഫീസ് കളക്ഷൻ അദ്ദേഹം നേടിയത്. ARM ആഗോള ബോക്സ് ഓഫീസിൽ 100 കോടിക്ക് മുകളിലേക്ക് നേടിയ cinema കൂടെയാണ്. 2018-ഉം ഇദ്ദേഹത്തെ സംബന്ധിച്ച് വലിയ കളക്ഷൻ നേടിയ സിനിമയാണെങ്കിലും അതൊരു മൾട്ടി സ്റ്റാർ ചിത്രമായതുകൊണ്ട് പരിഗണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ടൊവിനോ തോമസിന്റെ ഏറ്റവും ഉയർന്ന കളക്ഷൻ കിട്ടിയ സോളോ movie ARM തന്നെയാണ്. ARMന്റെ കളക്ഷൻ മറ്റൊരു ടൊവിനോ തോമസ് സിനിമയ്ക്കും സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു പക്ഷേ ചെറിയ ചെറിയ റോളുകളിൽ മറ്റ് വലിയ കളക്ഷൻ നേടിയ സിനിമകളിൽ ടൊവിനോ ഭാഗമാണ് എന്നത് മറക്കുന്നില്ല. പക്ഷേ ടൊവിനോയുടെ ഉയർന്ന കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ ARMിലൂടെ നേടിയ ഈ ഒരു സംഖ്യ തന്നെയാണ്. ടൊവിനോയെ സംബന്ധിച്ച് വലിയ ഒരുപാട് സിനിമകൾ വരാനിരിക്കുന്നുണ്ട്. പള്ളിച്ചട്ടമ്പി ഉൾപ്പെടെ വലിയ സിനിമകൾ വരാനിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടൊവിനോ എന്തായാലും ബോക്സ് ഓഫീസിൽ വലിയ കുതിപ്പ് നടത്തുമെന്നുറപ്പാണ്.
ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തുള്ളത് ഫഹദ് ഫാസിലാണ്. ഫഹദ് ഫാസിലിന്റെ ഏറ്റവും ഉയർന്ന കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ 76 കോടിയോളം രൂപയാണ്. അദ്ദേഹത്തിന് ഈ ഒരു കളക്ഷൻ നേടിക്കൊടുത്തത് 2024-ൽ പുറത്തിറങ്ങിയ ആവേശമാണ്. ആവേശത്തിലെ രംഗ എന്ന് പറയുന്ന ക്യാരക്ടർ ആഗോളതലത്തിൽ വലിയ ട്രെൻഡായിരുന്നു. ആവേശം ആഗോള ബോക്സ് ഓഫീസിൽ 155 കോടിയോളം രൂപ കളക്ട് ചെയ്ത സിനിമയുമാണ്. എന്നാൽ ആവേശത്തിന് ശേഷമുള്ള ഫഹദിന്റെ cinema സെലക്ഷൻ വളരെയധികം ദയനീയമാണ്. ഈ അടുത്ത് വന്ന ഫഹദ് ചിത്രം ദയനീയമായി ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടതാണ്. എങ്കിലും ഫഹദ് ഫാസിലിനെ സംബന്ധിച്ച് ഗംഭീരമായി അഭിനയിക്കാൻ കഴിവുള്ള നടനായതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന ഏത് cinema വേണമെങ്കിലും പ്രേക്ഷകരെ ഇഷ്ടപ്പെടുത്താം. അതുകൊണ്ട് തന്നെ ഈ ഒരു കളക്ഷന് മുകളിലേക്ക് fahadfasil കയറി പോകാനും സാധ്യതയുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ കുറെ കൂടെ കളക്ഷൻ നേടാൻ ആവേശത്തിന് സാധിക്കുമായിരുന്നു. പക്ഷേ നേരത്തെയുള്ള OTT release അതിനൊരു തടസ്സമായി നിൽക്കുകയായിരുന്നു. ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുള്ളത് പൃഥ്വിരാജാണ്. പൃഥ്വിരാജിന്റെ കേരള ബോക്സ് ഓഫീസിലെ ഉയർന്ന കളക്ഷൻ 79 കോടിയോളം രൂപയാണ്. ഇത് നേടിയത് 2024-ൽ റിലീസായ ആടുജീവിതമാണ്. ആടുജീവിതം പൃഥ്വിരാജിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ഹിറ്റാണ്. അദ്ദേഹത്തിന് സംസ്ഥാന അവാർഡ് നേടിക്കൊടുത്ത പ്രകടനം കൂടെ സംഭവിച്ച സിനിമയാണ് ആടുജീവിതം. പൃഥ്വിരാജിനെ സംബന്ധിച്ച് ബോക്സ് ഓഫീസ് കണക്കുകൾ മാത്രം എടുക്കുമ്പോൾ mohanlal ഇന് പിറകിൽ നിൽക്കേണ്ട സ്ഥാനം അദ്ദേഹത്തിനുണ്ട്. കാരണം അത്രയ്ക്കും കൺസിസ്റ്റൻ്റായി ബോക്സ് ഓഫീസിൽ വലിയ ഹിറ്റുകൾ നൽകുന്ന നടനാണ് prithviraj. അദ്ദേഹത്തിന് തന്നെ ഗുരുവായൂർ അമ്പല നടയിൽ, എന്ന് നിന്റെ മൊയ്തീൻ തുടങ്ങിയ സിനിമകളൊക്കെ ബോക്സ് ഓഫീസിൽ വലിയ കളക്ഷൻ നേടിയതാണ്. ഇനി വരാനിരിക്കുന്ന prithviraj ചിത്രങ്ങളും വലിയതാണ്. കാളിയൻ, വിലായത്ത് ബുദ്ധ തുടങ്ങിയ സിനിമകളുണ്ട്. അതുപോലെ നോബഡി ഉൾപ്പെടെയുള്ള സിനിമകൾ അദ്ദേഹത്തിന് വരാനിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കേരള ബോക്സ് ഓഫീസിൽ വലിയ കളക്ഷൻ നേടാൻ ഇനിയും പൃഥ്വിരാജിന് സാധിക്കും. ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തുള്ളത് എപ്പോഴത്തെയും പോലെ mohanlal തന്നെയാണ്. lalettan ന്റെ കേരള ബോക്സ് ഓഫീസിലെ ഉയർന്ന കളക്ഷൻ 118.75 കോടി രൂപയാണ്. അത് ഈ വർഷം തുടരും സിനിമയാണ് നേടിയത്. lalettan എ സംബന്ധിച്ച് 75 കോടിക്ക് മുകളിൽ രണ്ട് സിനിമകൾ കേരള ബോക്സ് ഓഫീസിൽ നേടിയത് തന്നെയുണ്ട്. അതിന് പുറമേ തന്നെ lalettan 50 കോടിക്ക് മുകളിൽ നേടിയ ലൂസിഫർ ഉണ്ട്. lalettan എ സംബന്ധിച്ച് ബോക്സ് ഓഫീസിലെ ഒരു സംഖ്യയും അദ്ദേഹത്തിന് നേടാൻ കഴിയാത്തതല്ല. അതുകൊണ്ട് തന്നെ ഇനി വരാനിരിക്കുന്ന lalettan ന്റെ ദൃശ്യം 3 ഉൾപ്പെടെയുള്ള സിനിമകൾ ഈ ഒരു കളക്ഷന് മുകളിലേക്ക് കയറിപ്പോകാനാണ് സാധ്യതയുള്ളത്. lalettan എ സംബന്ധിച്ച് ആഗോള ബോക്സ് ഓഫീസിൽ 200 കോടി നേടിയ രണ്ട് സിനിമകളുണ്ട്. 250 കോടിക്ക് മുകളിൽ നേടിയ സിനിമയുമുണ്ട്. കേരള ബോക്സ് ഓഫീസിലെ ഒന്നാമൻ എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കേരള ബോക്സ് ഓഫീസിൽ മാത്രമല്ല, ആഗോള ബോക്സ് ഓഫീസ് എടുക്കുമ്പോഴും മലയാള സിനിമയിലെ ബോക്സ് ഓഫീസ് തമ്പുരാൻ mohanlal തന്നെയാണ്. നമ്മളിപ്പോൾ നോക്കിയത് കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള നടന്മാരുടെ ലിസ്റ്റാണ്. ഇതിൽ തന്നെ ഒരുപാട് പ്രമുഖ നായക നടന്മാർ മിസ്സിംഗ് ആണ്. സുരേഷ് ഗോപി, ജയറാം, കുഞ്ചാക്കോ ബോബൻ തുടങ്ങിയവർ ഈ ലിസ്റ്റിൽ വന്നിട്ടില്ല. അതിൻ്റെ പ്രധാന കാരണം നമ്മൾ ടോപ്പ് 10 മാത്രമാണ് എടുത്തത്. അതിന് താഴേക്ക് പരിഗണിച്ചാൽ ഇവരെല്ലാം ഇൻക്ലൂഡ് ചെയ്യപ്പെടും.